ചില പ്രത്യേക സമയങ്ങളിലൊക്കെ നമ്മുടെ അധരങ്ങളിലൂടെ വരുന്ന ദീർഘശ്വാസത്തിന് പോലും ദൈവത്തിൻ്റെ മറുപടിയെ ഭൂമിയിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കോ, ആമേൻ, അങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കർത്താവ് വീണ്ടും ദാനമായിട്ട് തന്നു. തികഞ്ഞ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നമുക്ക് പിന്നെയും നോക്കാം. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം. ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോടെടുപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്തു ചെയ്യേണ്ടുവെന്ന് അറിയുന്നതുമില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. യെഹോശാഫാത്തിന്റെ പ്രാർത്ഥനയാണ്. ഇതുപോലെയുള്ള നിസ്സഹായ അവസ്ഥയിൽ എൻ്റെ നിങ്ങളുടെ പ്രാർത്ഥനകൾ എങ്ങനെയാണ്? ദൈവം അത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ? ആരെയാ? ഈ മോവാബ്യരെ, അമ്മോന്യരെ, മെയൂന്യരെ, ഹല്ലേലൂയ, ഇവരെ നശിപ്പിക്കാനായിട്ട് ഉള്ള സാധ്യതകൾ ഞങ്ങളുടെ മുമ്പിൽ യാതൊരു രീതിയിലും ഇല്ല. പക്ഷേ അങ്ങ് വിചാരിച്ചാൽ നിഷ്പ്രയാസം ഇതിനെ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും. രണ്ടാമതായിട്ട് അവിടെ പറയുകയാ, ഈ വലിയ സമൂഹത്തോടൊപ്പം ഞങ്ങൾക്ക് ശക്തിയില്ല. യെഹോശാഫാത്ത് യഥാർത്ഥത്തിൽ രാജാവാന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരു രാജാവ് ഒരിക്കലും എനിക്ക് ശക്തിയില്ലെന്ന് പറയത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ താൻ ഒന്നും ഒളിക്കുന്നില്ല. തൻ്റെ നിസ്സഹായ അവസ്ഥ താൻ പറയുക. എന്തിനു വേണ്ടിയാണ് പറയുന്നേ? സൈന്യസമേതനായ സർവാധി സൈന്യത്തിൻ്റെ ഉടമസ്ഥനായ ഹാലലൂയ ഈ ദൈവം വിചാരിച്ചാൽ എൻ്റെ സൈന്യത്തിൻ്റെ ബലം കൂടാതെ ഈ ശക്തിയെ പരാജയപ്പെടുത്തുവാൻ കഴിയും. അതാ യെഹോശാഫാത്തിന്റെ വിശ്വാസം. മൂന്നാമതായിട്ട് എന്ത് ചെയ്യേണ്ടുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അങ്ങനെ ഭാരപ്പെടുന്നവർ ഇപ്പോഴും ഈ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഈ ശബ്ദത്തിന് മുമ്പിൽ അങ്ങനെ ചിലർ പറയുന്നില്ല, എന്ത് ചെയ്യണം ഈ വിഷയത്തിനകത്ത്, എന്ത് ചെയ്യണം ഈ യാത്രയുടെ വിഷയത്തിനകത്ത്, എന്ത് ചെയ്യണം ഈ കടഭാരത്തിൻ്റെ വിഷയത്തിനകത്ത്, എന്ത് ചെയ്യണം ഈ ജോലി വിഷയത്തിനകത്ത്, എന്ത് ചെയ്യണം, അറിയത്തില്ല, അറിയത്തില്ല ദൈവമേ എന്ന് ഭാരപ്പെടുന്ന ദൈവ പൈതലേ, പരിശുദ്ധാത്മാവിന് നിന്നോട് സംസാരിക്കാനായിട്ടുണ്ട്. കൺഫ്യൂഷനായിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന് ഇടപെട്ട് നിന്റെ കൺഫ്യൂഷനെ മാറ്റാൻ ആഗ്രഹമുണ്ട്. നാലാമതായിട്ട് അവിടെ യെഹോശാഫാത്ത് പറയുക, ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്കാകുന്നു. ഓ, എന്തോ പദമാ അത്, ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്കാകുന്നു. പറയാൻ പറ്റുമോ?
എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്കാകും. കണ്ണ് ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് ഒരിടത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ ശ്രദ്ധ അവിടേക്ക് തിരിയുന്നെന്നുള്ള. 34-ാം സങ്കീർത്തനം 5-ാം വാക്യം നമുക്കറിയാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചില്ല. ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായ് പ്രസ്താവിക്കുന്നത്. ഹന്നായുടെ മുഖം പിന്നെ വാടിയില്ല. എന്താ കാരണം? ഹൃദയത്തെ ദൈവം എന്ത് ചെയ്തു? സമാധാനം കൊണ്ട് നിറച്ചു. പ്രാർത്ഥനയുടെ മറുപടി കൊണ്ട് നിറച്ചു. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും പറയുകയാണ്, ഹൃദയത്തെ ഹാലലൂയ കലങ്ങുന്ന അനുഭവത്തിൽ, നുറുങ്ങുന്ന അനുഭവത്തിൽ, വേദനയുടെ അനുഭവത്തിലാക്കി തീർത്ത് ജീവിതകാലം മുഴുവനും നിൻ്റെ മുഖം വാടിയിരിക്കത്തക്ക വിധത്തിൽ പിശാചിൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്താലും സ്വർഗം വിട്ടുകൊടുക്കത്തില്ല. നിൻ്റെ മുഖം വാടാൻ, നിൻ്റെ മുഖം ആമേ കലങ്ങാൻ അവൻ സമ്മതിക്കത്തില്ല. നിൻ്റെ മുഖം പ്രകാശിക്കും, ഹൃദയത്തിനകത്ത് ഉത്തരം ലഭിക്കും. ആമേ ഹാലലൂയ. നോക്കിയേ, എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്ക് തിരിഞ്ഞിരിക്കും. ഞങ്ങൾ അങ്ങേ ആശ്രയിക്കുന്നു, ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു, അങ്ങ് മതി ഞങ്ങൾക്ക് എന്നാ യെഹോശാഫാത്ത് പറഞ്ഞത്. ദൈവം അവനെ മാനിച്ചോ? ദൈവം അവനെ അനുഗ്രഹിച്ചോ? അടുത്ത ദിവസങ്ങളിൽ ഹാലലൂയ നമ്മൾ ചിന്തിക്കുന്നത് യെഹോശാഫാത്തിനെ ദൈവം മാനിക്കുന്ന ഈ വിഷയം എങ്ങനെ ദൈവം ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, മഹത്വപൂർണമായ ഈ ആത്മീയ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഹാലലൂയ. വലിയ സമൂഹത്തോടൊരു ശക്തിയില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നിങ്ങളിലേക്ക് ഞങ്ങൾ തിരിഞ്ഞിരിക്കുന്നെന്ന് പറയുന്നു. അങ്ങയുടെ മക്കളെ അങ്ങ് സഹായിച്ചത് ഞങ്ങൾക്ക് കേൾക്കുവാനിടയായി തീർന്നല്ലോ. ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതികൂലങ്ങളുണ്ട് കർത്താവ്, പ്രയാസങ്ങളുണ്ട് കർത്താവ്, പ്രശ്ന സങ്കീർണമായ അന്തരീക്ഷത്തിലൂടെ പോകുന്ന അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് കർത്താവ്. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ, യെഹോശാഫാത്ത് പറഞ്ഞതുപോലെ, എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് ഉയർത്തുകയാണ്. അവിടെ ഞങ്ങളെ സഹായിക്കണം, ബലപ്പെടുത്തണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഹൃദയംഗമായിട്ടാണ് ഈ പ്രാർത്ഥന നിങ്ങൾ ഉരുവിട്ടതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി കാണും കേട്ടോ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.